വയോധികർക്ക് തണലായി കോട്ടപ്പടിയിൽ പകൽ വീട് തുറന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. പകൽ വീടിന്റെ നടത്തിപ്പ് ഗ്രാമപഞ്ചായത്തിന് കൈമാറുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കോട്ടപ്പടിയിൽ നിർമ്മിച്ച പകൽ വീട് നാടിന് സമർപ്പിച്ചു. Block panchayat president P I M Basheer ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയും കൂടി ചേർത്തുകൊണ്ടാണ് ഏകദേശം ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ പകൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ പകൽ വീടിന്റെ ലക്ഷ്യം തന്നെ പ്രായമായ ആളുകൾക്ക്, തനിച്ച് വീട്ടിലിരിക്കാൻ കഴിയാത്തവർക്കൊക്കെ വന്നിരുന്ന് സമയം ചെലവഴിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന ഗവൺമെന്റും ഈ കാര്യത്തിൽ വലിയ മുൻഗണന നൽകിക്കൊണ്ട് നിരവധിയായ പദ്ധതികളാണ് ഈ പ്രദേശങ്ങളിലേക്ക് നടപ്പിലാക്കിക്കൊണ്ടുപോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്മാർട്ട് അംഗൻവാടി ഉൾപ്പെടെ, കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ, പ്രത്യേകിച്ച് കോട്ടപ്പടി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂട്ടായി നിന്നുകൊണ്ടും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പൽ, അംഗങ്ങളായ ആഷ James, Nisamol Ismail, Annie's Francis, T K Kunjumon, ward member Sunny Varghese, Shymol Baby, Omana Mani എന്നിവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ മനോഹരമായ പകൽ വീട് കെട്ടിടം നിർമ്മിച്ചത്. മുട്ടത്തുപാറ ആനോത്തുകുഴി മേഖലയിൽ അറുപത് വയസ്സിന് മുകളിലുള്ള നൂറുകണക്കിന് പ്രായമായവർക്ക് പകൽ സമയം ചെലവഴിക്കാൻ ഒരു കരുതൽ പദ്ധതിയാണ് പകൽ വീട്. ഇതിന്റെ നടത്തിപ്പ് ഗ്രാമപഞ്ചായത്തിന് കൈമാറുമെന്ന് അധികാരികൾ പറഞ്ഞു. Media sixty, Kothamangalam.